ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ആറ് മുതൽ ഡിസംബർ പത്ത് വരെയുള്ള കറണ്ട് അഫെയർ ആണ്. അപ്പോൾ നമുക്ക് നോക്കാം. അടുത്തിടെ പൊട്ടിത്തെറിച്ച മൗണ്ട് മെറാപ്പി സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് ഇന്തോനേഷ്യ. അടുത്തിടെ പൊട്ടിത്തെറിച്ച മൗണ്ട് മെറാപ്പിയാണ് സ്ഥിതി ചെയ്യുന്ന രാജ്യം ഇന്തോനേഷ്യയാണ്. മൗണ്ട് മെറാപ്പി സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് ഇന്തോനേഷ്യ. അടുത്തിടെ പൊട്ടിത്തെറിച്ച മൗണ്ട് മെറാപ്പി സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് ഇന്തോനേഷ്യ. ഇന്തോനേഷ്യ മൗണ്ട് മെറാപ്പി സ്ഥിതി ചെയ്യുന്ന രാജ്യം ഇന്തോനേഷ്യയിലാണ്, ഇന്തോനേഷ്യ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ മ്യൂസിയം ഓഫ് the moon പ്രദർശനം നടന്ന കേരളത്തിലെ ജില്ലയാണ് തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ മ്യൂസിയം ഓഫ് the moon പ്രദർശനം നടന്ന കേരളത്തിലെ ജില്ലയാണ് തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ മ്യൂസിയം ഓഫ് the moon പ്രദർശനം നടന്ന കേരളത്തിലെ ജില്ലയാണ് തിരുവനന്തപുരം. അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച കെനിയയുടെ പ്രസിഡന്റാണ് വില്യം റൂട്ടോ. അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച കെനിയയുടെ പ്രസിഡന്റാണ് വില്യം റൂട്ടോ. അടുത്തിടെ ഇന്ത്യ സന്ദർശിച്ച കെനിയയുടെ പ്രസിഡന്റാണ് വില്യം റൂട്ടോ. വില്യം റൂട്ടോ കെനിയയുടെ പ്രസിഡന്റാണ്. കെനിയയുടെ പ്രസിഡന്റാണ് വില്യം റൂട്ടോ. അടുത്തിടെ ഇന്ത്യൻ നാവികസേനയ്ക്ക് കൈമാറിയ ആദ്യത്തെ സർവേ വെസലാണ് സിന്ധ്യക്. അടുത്തിടെ ഇന്ത്യൻ നാവികസേനയ്ക്ക് കൈമാറിയ ആദ്യത്തെ സർവേ വെസലാണ് സിന്ധ്യക്. അടുത്തിടെ ഇന്ത്യൻ നാവികസേനയ്ക്ക് കൈമാറിയ ആദ്യത്തെ സർവേ വെസലാണ് Sindhyak. Museum of the moon ഏത് ഇവന്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Global science festival. Museum of the moon ഏത് ഇവന്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ചോദിച്ചാൽ ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ടാണ് Museum of the Moon. Museum of the Moon global science ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ടതാണ്. Museum of the Moon global science ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ടതാണ്. ലോകത്തിലെ ആദ്യ പോർട്ടബിൾ ഹോസ്പിറ്റലാണ് ആരോഗ്യ മൈത്രി ക്യൂബ്. ലോകത്തിലെ ആദ്യ പോർട്ടബിൾ ഹോസ്പിറ്റലാണ് ആരോഗ്യ മൈത്രി ക്യൂബ്. ആരോഗ്യ മൈത്രി ക്യൂബ് ലോകത്തിലെ ആദ്യ പോർട്ടബിൾ ഹോസ്പിറ്റലാണ്. ലോകത്തിലെ ആദ്യ പോർട്ടബിൾ ഹോസ്പിറ്റലാണ് ആരോഗ്യ മൈത്രി ക്യൂബ്. ഇന്ത്യ ഇന്റർനെറ്റ് ഗവേണൻസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ വേദിയാണ് ന്യൂഡൽഹി. ഇന്ത്യ ഇന്റർനെറ്റ് ഗവേണൻസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ വേദിയാണ് ന്യൂഡൽഹി. ഇന്ത്യ ഇന്റർനെറ്റ് ഗവേണൻസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ വേദി ന്യൂഡൽഹിയിലാണ്, ന്യൂഡൽഹി. നൂറ്റി ഒമ്പതാമത് ഇന്ത്യ സയൻസ് കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദിയാണ് ഫഗ്വാര, പഞ്ചാബിലെ ഫഗ്വാരയിലാണ്. നൂറ്റി ഒമ്പതാമത് ഇന്ത്യ സയൻസ് കോൺഗ്രസിന്റെ വേദി എവിടെയാണ്? പഞ്ചാബിലെ ഫഗ്വാരയിലാണ്, പഞ്ചാബിലെ ഫഗ്വാര. നൂറ്റി എട്ടാമത് നാഗ്പൂരാണ്. നൂറ്റി എട്ടാമത് നാഗ്പൂരായിരുന്നു വേദി. നൂറ്റി ഒമ്പതാമത് ഇന്ത്യ സയൻസ് കോൺഗ്രസ് വേദി രണ്ടായിരത്തി ഇരുപത്തിനാലില് ഫഗ്വാര, പഞ്ചാബിലെ ഫഗ്വാരയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ടൈം മാഗസിന്റെ അത്ലറ്റ് ഓഫ് the year ആയി തിരഞ്ഞെടുത്തത് ലയണൽ മെസ്സിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടൈം മാഗസിന്റെ അത്ലറ്റ് ഓഫ് the year ആയി തിരഞ്ഞെടുത്ത് ലയണൽ മെസ്സി. ലയണൽ മെസ്സിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടൈം മാഗസിന്റെ അത്ലറ്റ് ഓഫ് the year ആയി തിരഞ്ഞെടുത്തത്.
ബി സി സി ഐയുടെ ചെയർമാനായി നിയമിതനാകുന്നത് സമീർ ഷാ ആണ്. സമീർ ഷാ. ബി സി സി ഐയുടെ ചെയർമാനായി നിയമിതനാകുന്നത് സമീർ ഷാ. ബി സി സി ഐയുടെ ചെയർമാനായി നിയമിതനാകുന്നത് സമീർ ഷായാണ്. സമീർ ഷാ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ലോകത്തെ ഏറ്റവും ആകർഷണീയമായ ഇരുപത്തിനാല് ടെക് നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയ കേരളത്തിലെ നഗരമാണ് തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ലോകത്തെ ഏറ്റവും ആകർഷണീയമായ ഇരുപത്തിനാല് ടെക് നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയ കേരളത്തിലെ നഗരമാണ് തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ലോകത്തെ ഏറ്റവും ആകർഷണീയമായ ഇരുപത്തിനാല് ടെക് നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയ കേരളത്തിലെ നഗരമാണ് തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ Time magazine personal of the ഇയറായി തെരഞ്ഞെടുത്തത് ടൈം ടൈലർ സ്വിഫ്റ്റിനെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ Time magazine personal of the ഇയറായി തെരഞ്ഞെടുത്തത് ടൈം സ്വിഫ്റ്റ് സ്വിഫ്റ്റ് ആണ്. ടൈലർ സ്വിഫ്റ്റ് ടൈലർ സ്വിഫ്റ്റിനെയാണ് പേഴ്സണൽ ഓഫ് the ഇയറായി തെരഞ്ഞെടുത്തത്. തെലുങ്കാനയുടെ പുതിയ മുഖ്യമന്ത്രിയാണ് രേവന്ത് റെഡ്ഡി. രേവന്ത് റെഡ്ഡിയാണ് തെലുങ്കാനയുടെ പുതിയ മുഖ്യമന്ത്രിയാണ് രേവന്ത് റെഡ്ഡി. തെലുങ്കാനയുടെ പുതിയ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയാണ്. മിസോറാമിന്റെ മുഖ്യമന്ത്രിയാണ് ലാൽ ദുഹോമ. ലാൽ ദുഹോമ മിസോറാമിന്റെ പുതിയ മുഖ്യമന്ത്രിയാണ് ലാൽ ദുഹോമ. തെലുങ്കാനയുടെ പുതിയ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയും മിസോറാമിന്റെ പുതിയ മുഖ്യമന്ത്രിയാണ് ലാൽ ദുഹോമ. ലാൽ ദുഹോമ. അടുത്തിടെ ബി ആർ അംബേദ്കറുടെ മെഴുക് പ്രതിമ സ്ഥാപിച്ച വാക്സ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ജയ്പൂരിലാണ്. അടുത്തിടെ ബി ആർ അംബേദ്കറുടെ മെഴുക് പ്രതിമ സ്ഥാപിച്ച വാക്സ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ജയ്പൂർ ജയ്പൂരിലാണ്. അടുത്തിടെ ബി ആർ അംബേദ്കറുടെ മെഴുക് പ്രതിമ സ്ഥാപിച്ച വാക്സ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ജയ്പൂരിലാണ്. ജയ്പൂർ. വേൾഡ് റേഡിയോ കമ്മ്യൂണിക്കേഷൻ കോൺഫറൻസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേദിയാണ് Dubai. World radio communication conference രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേദി ദുബായിലാണ്. വേൾഡ് റേഡിയോ കമ്മ്യൂണിക്കേഷൻ കോൺഫറൻസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേദിയാണ് ദുബായ്. ദുബായിലാണ് വേൾഡ് റേഡിയോ കമ്മ്യൂണിക്കേഷൻ കോൺഫറൻസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേദി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ യുനെസ്കോയുടെ സാംസ്കാരിക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ഗുജറാത്തിലെ പ്രസിദ്ധമായ നൃത്തരൂപമാണ് ഗർബ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ യുനെസ്കോ സാംസ്കാരിക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ഗുജറാത്തിലെ പ്രസിദ്ധമായ നൃത്തരൂപമാണ് ഗർബ. ഗർബ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാൽപ്പത്തി എട്ടാമത് കോപ്പ അമേരിക്ക ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് അമേരിക്കയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാൽപ്പത്തി എട്ടാമത് കോപ്പ അമേരിക്ക ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് അമേരിക്കയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാൽപ്പത്തി എട്ടാമത് കോപ്പ അമേരിക്ക ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന്റെ വേദി അമേരിക്കയിലാണ്. അമേരിക്ക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കുഞ്ചൻ നമ്പ്യാർ സ്മാരക പുരസ്കാരം ലഭിച്ചത് കെ ജെ ശങ്കരപ്പിള്ളക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കുഞ്ചൻ നമ്പ്യാർ സ്മാരക പുരസ്കാരം ലഭിച്ചത് കെ ജെ ശങ്കരപ്പിള്ള. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കുഞ്ചൻ നമ്പ്യാർ സ്മാരക പുരസ്കാരം ലഭിച്ചത് കെ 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 ജെ ശങ്കരപ്പിള്ളക്കാണ്. K J Sankara Pillai. അടുത്തിടെ പൂച്ചകളെ അടുത്തിടെ പൂച്ചകളെ വളർത്തുന്നതിന് വിലക്ക് പിൻവലിച്ച രാജ്യമാണ് സിംഗപ്പൂർ. അടുത്തിടെ പൂച്ചകളെ വളർത്തുന്നതിന് വിലക്ക് പിൻവലിച്ച രാജ്യം സിംഗപ്പൂരാണ്. അടുത്തിടെ പൂച്ചകളെ വളർത്തുന്നതിന് വിലക്ക് പിൻവലിച്ച രാജ്യമാണ് സിംഗപ്പൂർ. സിംഗപ്പൂർ. അടുത്തിടെ രാജിവെച്ച കേന്ദ്ര കൃഷി വകുപ്പ് മന്ത്രിയാണ് നരേന്ദ്ര സിംഗ് തോമർ. അടുത്തിടെ രാജിവെച്ച കേന്ദ്ര കൃഷി വകുപ്പ് മന്ത്രിയാണ് നരേന്ദ്ര സിംഗ് തോമർ. അടുത്തിടെ രാജിവെച്ച കേന്ദ്ര കൃഷി വകുപ്പ് മന്ത്രിയാണ് നരേന്ദ്ര സിംഗ് തോമർ. നരേന്ദ്ര സിംഗ് തോമറാണ് അടുത്തിടെ രാജിവെച്ച കേന്ദ്ര കൃഷി വകുപ്പ് മന്ത്രി. പ്രഥമ ഇന്ത്യ കാലാവസ്ഥ വാസ്തുവിദ്യ ഡിസൈനർ ബിലയുടെ വേദിയാണ് ചെങ്കോട്ട. പ്രഥമ ഇന്ത്യൻ കലാ വാസ്തുവിദ്യ ഡിസൈനർ ബിലയുടെ വേദി ചെങ്കോട്ടയിലാണ്. പ്രഥമ ഇന്ത്യൻ കലാ വാസ്തുവിദ്യ ഡിസൈനർ ബിലയുടെ വേദി എവിടെയാണ്? ചെങ്കോട്ട. ചെങ്കോട്ട. കുറ്റകൃത്യങ്ങൾ ഉൾപ്പെ ഉൾപ്പെട്ട് പഠനം ഉപേക്ഷിക്കേണ്ടി വന്ന കുട്ടികൾക്ക് തുടർ പഠനത്തിനായി കേരള പോലീസിന്റെയും സാക്ഷരതാ മിഷന്റെയും നേതൃത്വത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് ഹോപ്പ്. കുറ്റകൃത്യങ്ങൾ ഉൾപ്പെട്ട് പഠനം ഉപേക്ഷിക്കേണ്ടി വന്ന കുട്ടികൾക്ക് തുടർ പഠനത്തിനായി കേരള പോലീസിന്റെയും സാക്ഷരതാ മിഷന്റെയും നേതൃത്വത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് ഹോപ്പ്. ഹോപ്പാണ് കുറ്റങ്ങളിൽ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ട് പഠനം ഉപേക്ഷിക്കേണ്ടി വന്ന കുട്ടികൾക്ക് തുടർ പഠനത്തിനായി കേരള പോലീസിന്റെയും സാക്ഷരതാ മിഷന്റെയും നേതൃത്വത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് ഹോപ്പ്. ഇരുപത്തിയെട്ടാമത് കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേള I F F കെന്റെ വേദി തിരുവനന്തപുരമാണ്. ഇരുപത്തി എട്ടാമത് കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേള I F F K വേദി എവിടെയാണ്? തിരുവനന്തപുരം. ഇരുപത്തി എട്ടാമത് കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേള I F K I F F കെന്റെ വേദി തിരുവനന്തപുരമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേൾഡ് ഡിജിറ്റൽ കോമ്പറ്റീവ്നെസ് ഇൻഡെക്സ് ഇന്ത്യയുടെ സ്ഥാനം നാൽപ്പത്തി ഒമ്പതാം സ്ഥാനമാണ്. ഒന്നാം സ്ഥാനം അമേരിക്കയ്ക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേൾഡ് ഡിജിറ്റൽ കോമ്പറ്റീവ്നെസ് ഇൻഡെക്സ് ഇന്ത്യയുടെ സ്ഥാനം നാൽപ്പത്തി ഒമ്പതാണ്. ഒന്നാം സ്ഥാനം അമേരിക്ക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേൾഡ് ഡിജിറ്റൽ കോമ്പറ്റീവ്നെസ് ഇൻഡെക്സ് ഇന്ത്യയുടെ സ്ഥാനം നാൽപ്പത്തി ഒമ്പതാണ്. ലോക മനുഷ്യാവകാശ ദിനം ഡിസംബർ പത്താണ്. ലോക മനുഷ്യാവകാശ ദിനം എന്നാണ്? ഡിസംബർ പത്ത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തീമാണ് എല്ലാവർക്കും സമത്വം നീതി. എല്ലാവർക്കും സമത്വം നീതിയാണ് ലോക മനുഷ്യാവകാശ ദിനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പത്തിലെ തീമാണ് എല്ലാവർക്കും സമത്വം നീതി. നഗരങ്ങളിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സേവനങ്ങൾ വേഗത്തിലാക്കാൻ ഇൻഫർമേഷൻ കേരള സജ്ജമാക്കിയ ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് കെ സ്മാർട്ട്. നഗരങ്ങളിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സേവനങ്ങൾ വേഗത്തിലാക്കാൻ ഇൻഫർമേഷൻ കേരള സജ്ജമാക്കിയ ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് കെ സ്മാർട്ട്. നഗരങ്ങളിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സേവനങ്ങൾ വേഗത്തിലാക്കാൻ ഇൻഫർമേഷൻ കേരള സജ്ജമാക്കിയ ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് കെ സ്മാർട്ട്. K smart. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ലോകസഭാംഗത്വം നഷ്ടപ്പെട്ട തൃണമൂൽ കോൺഗ്രസ് നേതാവാണ് എം പി മഹുവ മൊയ്ത്ര. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ലോകസഭാംഗത്വം നഷ്ടപ്പെട്ട തൃണമൂൽ കോൺഗ്രസ് നേതാവാണ് എം പി മഹുവ മൊയ്ത്ര. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ലോകസഭാംഗത്വം നഷ്ടപ്പെട്ട തൃണമൂൽ കോൺഗ്രസ് നേതാവാണ് M P Mahua Moitra. Woman Tennis Association W T A രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്ലെയർ ഓഫ് the year ആയി തിരഞ്ഞെടുത്തത് ഇഗ സ്വിയാടെക്കിനെയാണ്. വുമൺ ഓഫ് the Woman Tennis Association W T A Woman Tennis Association W T A രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്ലെയർ ഓഫ് the year ആയി തിരഞ്ഞെടുത്തത് ഇഗ്വാ സിയാടെക്കിനെയാണ്, ഇഗ്വാ സിയാടെക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഗൂഗിൾ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിനിടെ ഗൂഗിൾ ഏറ്റവും കൂടുതൽ ആളുകൾ തിരഞ്ഞെടുത്ത കായിക താരമാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഗൂഗിൾ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിനിടെ ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ തിരഞ്ഞ കായിക താരമാണ് Cristiano Ronaldo, Cristiano Ronaldo. Asian Paralympics Committee Award നാലാം പതിപ്പിൽ മികച്ച യൂത്ത് അത്ലറ്റിനുള്ള പുരസ്കാരം നേടിയ പാരാ ആർച്ചറാണ് Sheetal Devi. Asian Paralympic Committee Award നാലാം പതിപ്പിൽ മികച്ച യൂത്ത് അത്ലറ്റിനുള്ള പുരസ്കാരം നേടിയ പാരാ ആർച്ചറാണ് ശീതൾ ദേവി, ശീതൾ ദേവി. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ കറണ്ട് അഫയർ. ഇനി നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ അറബിക്കടലിൽ രൂപം കൊണ്ട തേജ് ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ അറബിക്കടലിൽ രൂപം കൊണ്ട തേജ് ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം ഏതാണ്? ഇതിന്റെ ഉത്തരം അറിയുന്നവർ കമന്റ് ചെയ്യുക. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.